ഈ ദിവസം നമുക്കൊരു സങ്കടമുള്ള ദിവസമാണ്. ഫ്ലവേഴ്സിൻ്റെ ഒരു കുടുംബാംഗം, അതല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു കുടുംബാംഗം വിട പറഞ്ഞിട്ട് ഇന്ന് ഒരു കൊല്ലം തികയുന്ന ദിവസമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, സുബി സുരേഷ്. ഈ കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് സുബി സുരേഷ് നമ്മെ വിട്ടുപോയത്. സുബിയുടെ വിയോഗം ആ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത്ര ചെറുപ്പത്തിലെ അവർ പറന്നകന്നുപോയി. ഒരുപാട് കാലം നമ്മുടെ ഫ്ലവേഴ്സുമായി വ്യക്തിപരമായി ഞാനുമായൊക്കെ ബന്ധമുള്ള ഒരാൾ, പതിനഞ്ച് വയസ്സിൽ പരിചയപ്പെട്ട ഒരു കുട്ടിയാണ്. ഇത്രയും വർഷം നമ്മുടെ വേദികളിലൊക്കെ അലക്കി പൊളിച്ച് അടിച്ചു പൊളിച്ചിട്ട് ഒരു ദിവസം ആൾക്കാരെ ഓർക്കാപ്പുറത്ത് ഞെട്ടലാക്കി കടന്നുപോയത്.
കരൾ സംബന്ധമായ രോഗമാണ് സുബി സുരേഷിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ട് സുബിയുടെ പ്രിയപ്പെട്ടവർക്ക് ആ ദിവസം ഇന്നും ഓർക്കാനാവുന്നില്ല. വിട്ടുപിരിഞ്ഞൊരാണ്ട് പിന്നിടുമ്പോഴും സുബി ഒപ്പമുണ്ടെന്ന വിശ്വാസമാണ് അമ്മ അംബികയെ മുന്നോട്ട് നടത്തുന്നത്.
ഞങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും അതിനി എൻ്റെ എൻ്റെ അന്ത്യശ്വാസം വരെ അത് നമുക്ക് മറക്കാൻ പറ്റില്ല. ഇപ്പോഴും അങ്ങനെ പോയിന്ന് ചിന്തിക്കുന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് ഉണ്ടെന്നാണ് എൻ്റെ ചിന്ത. എപ്പോഴും മോളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രോഗ്രാമിന് പോയേക്കാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് ജീവിച്ചു പോണത്.
മലയാള കോമഡി രംഗത്തെ പുരുഷ മേൽക്കോയ്മയുടെ കാലം അന്നായിരുന്നു സുബി സുരേഷിന്റെ കടന്നുവരവ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പിന്നീട് ആ പെൺശബ്ദത്തിന് ആരാധകർ ഏറെ ഉണ്ടായി. ഏഷ്യാനെറ്റിലെ സിനിമാലയിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കി. പിന്നീട് സിനിമയിലും ഇടമുറപ്പിച്ചു.
ഈ വീടിന്റെ പടി ഞാൻ ചവിട്ടത്തില്ല.
നിങ്ങൾ ഇങ്ങോട്ട് കേറിയാ നിങ്ങളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. നിങ്ങൾ കുടിച്ചിട്ട് ഇങ്ങോട്ട് കേറി നോക്ക്.
ഓ പിന്നെ കാണാം.
ആ കാണാം. ഒന്ന് പോ മനുഷ്യ, നിങ്ങൾ ഇറങ്ങിപ്പോ.
നീ പോടിയോ, നീ പോടിയോ അങ്ങോട്ട് അർത്ഥം.
അയ്യോ എന്റെ അത്തക്കളോ.
കുട്ടി ഏതുവരെ പഠിച്ചു? നാല്.
നാല് തോറ്റു.
ഓ, അതിൽ കൂടുതലൊക്കെ എന്തിനാ പഠിക്കുന്നല്ലേ? തന്നെ എനിക്ക് ആദ്യം കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടായി.
ശ്ശോ, പോടാ അവിടുന്ന്.
ഓർമ്മ വെച്ചാൽ പുള്ളിക്കാരത്തി ആരെയും മൈൻഡ് ചെയ്യില്ല. ആണുങ്ങളാരും കൂടെ വർക്ക് ചെയ്യണവർ വരും പറയും സുബി ആണാന്നേ പറയുള്ളൂ. അത്രയും തൻ്റേടം വരുന്നു പുള്ളിക്കാരത്തിക്ക്. ആ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ട്. ഞങ്ങളാരും കൂടെ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അവളെ അവൾക്കറിയാം.
ചിതയിൽ ചിത കത്തിക്കുമ്പോഴും ഇങ്ങനെ മൈൻഡിൽ അന്ന് മരവിച്ച് പോയതാണ് മനസ്സ്. എന്നാലും കരച്ചിൽ വന്നില്ല മൈൻഡിൽ നിന്ന്, എൻ്റെ ഉള്ളിൽ നിന്നൊരു കരച്ചിൽ വന്നില്ല അന്നും. ഇത് ഇപ്പം അതുപോലെ ഒരു മരവിച്ചിരിക്കുക മനസ്സ്. അതുമായിട്ട് ഞാൻ പൊരുത്ത ഇതായിട്ടില്ല, അത് അങ്ങനെ അല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ മൈൻഡിൽ ചിന്തിച്ചിട്ട് നടക്കുക ഞാൻ.
വിയോഗത്തിന്റെ ഒരാണ്ട് പിന്നിടുമ്പോഴും സുബിയുടെ വിടവ് നികത്തപ്പെടാതെ കിടക്കുകയാണ്.
Twenty four Kochi.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഏറ്റവും വ്യക്തിപരമായ വിഷമം എന്താണെന്ന് ചോദിച്ചാൽ ഈ സുബി സുരേഷ് മരിക്കുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം പങ്കെടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫ്ലവേഴ്സ് ഒരു കോടിയായിരുന്നു. ആ പരിപാടിയിൽ വന്ന് ഒരുപാട് സ്വപ്നങ്ങൾ പങ്കുവച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ സുബി സുരേഷ് മരിക്കുന്നു, അല്ലെങ്കിൽ സുഭാഷ് ഒരു അന്ത്യഘട്ടത്തിലേക്ക് സുബി നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന രീതിയിലൊരു വാർത്ത ആശുപത്രിയിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് വരികയാണ്. സത്യം പറഞ്ഞാൽ വളരെ സങ്കടകരമായ സാഹചര്യമാണ്. എന്തെല്ലാമാണ് ആ കുട്ടി അന്ന് പറഞ്ഞു വെച്ചത്? ജീവിതത്തിൽ ചെയ്തു വയ്ക്കാൻ ബാക്കിയുള്ള കാര്യങ്ങൾ, പ്രശസ്തിയിലേക്ക് കൂടുതൽ പറന്നുയരാനുള്ള പദ്ധതികൾ, ഇതെല്ലാം എന്നോടന്ന് പറഞ്ഞു വെച്ചു. ആ രാത്രി ഒൻപത് മണിക്ക് സുബി സുരേഷുമായി സംസാരിക്കുമ്പോൾ ഈ പ്രായത്തെ കടന്നുള്ള ഒരു അത്ഭുതകരമായ പ്ലാനിങ് ഈ കുട്ടിക്കുണ്ടല്ലോ എന്നൊരു ആദരവ് എൻ്റെ ഉള്ളിൽ തോന്നിയിരുന്നു. ഇന്നും ആ ആദരവ് ഉള്ളിൽ ബാക്കി കിടക്കുന്നു. ഒരുപാട് കാലം നമ്മുടെ കലാരംഗത്തെയും സർഗലോകത്തെയും സമ്പന്നമാക്കാൻ കഴിഞ്ഞ ഒരാൾക്കാണ് അന്ത്യം സംഭവിച്ചത് ഈ ദിവസം. സുബി സുരേഷ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും.